ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേലിന്റെ ഭീഷണികൾ വർദ്ധിക്കുകയാണ്. ഹമാസിന് നേരെ അന്താരാഷ്ട്ര സൈന്യത്തെ ഇറക്കിയുള്ള യുദ്ധത്തിന് അറബ് രാജ്യങ്ങൾ വിമുഖത കാണിച്ചിരിക്കുന്നു. നിരായുധീകരണത്തിന് തയ്യാറല്ല എന്ന് ഹമാസും അറിയിച്ചതോടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് പുതിയ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. റഷ്യയുടെ നേതൃത്വത്തിൽ ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ തുടരുന്നതും ഇസ്രായേലിന്റെ ഭീഷണി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അതിശക്തമായ യുദ്ധത്തിൽ ഭീഷണികൾ ഇല്ലാതാകുമെന്ന ഇസ്രായേലിന്റെ നിലപാട് പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി വർദ്ധിപ്പിക്കുകയാണ്. യദു, എന്താണ് സംഭവിക്കുന്നത്?
അഞ്ജന, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധ സാഹചര്യം വീണ്ടും സജീവമായിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എത്ര മാധ്യമങ്ങളത് ഗൗരവതരമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇസ്രായേലിന്റെ ഭീഷണികളെല്ലാം ഒഴിഞ്ഞു, ഇസ്രായേൽ വലിയ വിജയം നേടി, പലസ്തീനിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഇസ്രായേലിന് ബിഗ് സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്യുന്ന ആളുകളുള്ള കാലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ഒരു വലിയ വിജയം നേടി, ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടി, ഇസ്രായേൽ ഗസ വിഷയം അവസാനിച്ചു, ഇനി ഗസയുടെ അന്ത്യമാണ്, ഇസ്രായേലിന്റെ ഭീഷണികൾ മുഴുവൻ ഇല്ലാതാകാൻ പോവുകയാണ്, അങ്ങനെയുള്ള നെറേറ്റീവുകൾ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഇത്തരം വിഷയങ്ങൾ വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ മേലുള്ള ഭീഷണികൾ വർദ്ധിക്കുന്നതായിട്ട് ഇസ്രായേൽ തന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളോ പറയുന്നതല്ല, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഇസ്രായേൽ കാറ്റ്സ് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതായത് ഇസ്രായേലിന് ആദ്യം ഉണ്ടായിരുന്ന ഭീഷണികൾ ഒരുപാടുണ്ടായിരുന്നു. അത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ ഈ ഹമാസിന്റെ ഭാഗത്ത് നിന്ന്, അതിലൊക്കെ ഉപരി ഇറാന്റെ ഭാഗത്ത് നിന്ന്. ഇറാനാണ് ആക്സിസ് ഓഫ് ഈവിൾ എന്ന് പറഞ്ഞ് ഈ പറയുന്ന പ്രോക്സി ഗ്രൂപ്പുകളെയൊക്കെ ഉപയോഗിച്ച് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്, ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ നോക്കുന്നത് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളുമാണ്. അപ്പോൾ അതിനെല്ലാം ഇല്ലാതാക്കുമെന്ന നിലയിലേക്ക് തന്നെയാണ് ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതി മുതൽ ആക്രമണം തുടങ്ങിയത്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടും പ്രഖ്യാപിച്ച യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യും അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞു എന്ന നിലയിൽ പ്രചാരണങ്ങൾ വരുമ്പോൾ ഇസ്രായേൽ തന്നെ പറഞ്ഞത് ഹമാസിന്റെ 25% മാത്രമേ ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ തകർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, ഹമാസിന്റെ 75% തുരങ്കങ്ങളും ഇപ്പോഴും സജീവമാണ്, അതിനുള്ളിൽ ആളുകളുണ്ട്, അവരുടെ യുദ്ധ സാമഗ്രികളുണ്ട്, അവരുടെ നെറ്റ്വർക്കുകളുണ്ട്, അതൊന്നും പൂർണ്ണമായി തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് ബന്ദികളെ തിരിച്ചു കിട്ടിയതിന് ശേഷം ഉടൻ തന്നെ ഹമാസിന്റെ തുരങ്ക നെറ്റ്വർക്കുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ നീക്കം ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുമ്പോൾ അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാകും. ആ ലംഘനത്തെ ലോകരാജ്യങ്ങൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ അമേരിക്കയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നതോടെ ഇപ്പോൾ ഇസ്രായേൽ പിന്നോട്ടിറങ്ങിയ പ്രദേശത്ത് നിന്ന് ഗസയിലേക്ക് ഇനിയും ഇടിച്ചു കയറാൻ, ഇരച്ചു കയറാൻ ഇസ്രായേലിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, തടസ്സങ്ങളുണ്ട്. അപ്പൊ അതേസമയം തന്നെ ഹമാസ് നിരായുധീകരിക്കണം, സ്വയം ആയുധം താഴെ വെച്ച് കീഴടങ്ങണമെന്ന ഇസ്രായേലിന്റെ ഭീഷണി ഒരു തരത്തിലും ഹമാസ് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങില്ല, പലസ്തീനികൾ പലസ്തീൻ ഭരിക്കാതെ, പലസ്തീന് സ്വാതന്ത്ര്യം കിട്ടാതെ, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറാതെ ഞങ്ങൾ ഒരു തരത്തിലും ആയുധം താഴെ വെക്കില്ല എന്ന് ഹമാസും പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് ഗസയിൽ വലിയ വെല്ലുവിളികളുണ്ട്. ഗസ പിടിച്ചെടുക്കുക എന്നവരുടെ പ്രഖ്യാപിത ലക്ഷ്യം പോലും അവർക്ക് നടപ്പാക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഗസയിൽ ഒരുപാട് ഓപ്പറേഷൻസ് ഇസ്രായേൽ പദ്ധതിയിട്ടിട്ടും അത് നടക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ സമയത്ത് ഇസ്രായേൽ പൊടുന്നനെ ഹിസ്ബുള്ളയെ വെല്ലുവിളിച്ചുകൊണ്ട് ലെബനനിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇപ്പൊ ഈ ലെബനൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ അവിടെ US-ന്റെ സമാധാന സേന അവിടെയുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സേന ലെബനനിലുണ്ട്. ഒരു ആക്രമണം, യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ലെബനന് നേരെ അഴിച്ചുവിട്ട ആക്രമണം, അതായത് ഡ്രോണുകളൊക്കെ അയച്ചപ്പോൾ ആ ഡ്രോണുകളൊക്കെ വെടിവെച്ചിടുന്നത് ഈ പ്രതിരോധ സേനയായിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഇസ്രായേൽ വലിയ തോതിലുള്ള കടന്നാക്രമണം ലെബനനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹമാസിന്
അതെ ഏതോ ഇന്നലെ ഇസ്രായേലുമായി ചർച്ചകൾക്ക് ശ്രമിക്കരുതെന്ന് ലെബനൻ സർക്കാരിനോട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് വ്യോമാക്രമണം നടന്നത്.
അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുന്നതിന് പ്രത്യേകിച്ച് ന്യായീകരണങ്ങൾ, അതായത് ലെബനൻ സർക്കാർ ഒരു തരത്തിലും വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടില്ല. ഇപ്പൊ ഹിസ്ബുള്ള ആണെങ്കിലും ഹിസ്ബുള്ള പറയുന്നത് ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാർ ലംഘനവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷെ ഇസ്രായേൽ പറയുന്നത് ഹിസ്ബുള്ള സിറിയ വഴി ആയുധങ്ങൾ സംഭരിക്കുന്നു, ലെബനൻ സർക്കാരിന്റെ അറിവോടുകൂടി തന്നെ, അല്ലെങ്കിൽ ലെബനൻ സർക്കാർ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷവും ഹിസ്ബുള്ള അവരുടെ നെറ്റ്വർക്കുകൾ ശക്തമാക്കുകയാണ്. ഒരുപാട് സായുധ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ സിറിയ വഴി ഇറാന്റെ സഹായത്തോടു കൂടി ലെബനൻ കടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ഏത് നിമിഷവും ലെബനൻ ഇസ്രായേലിന് നേരെ ഒരു വലിയ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് വലിയ ഭീതിയുണ്ട്, ഞങ്ങൾക്കത് വലിയ ഭീഷണിയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആക്രമിക്കുകയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അവിടെ തന്നെ ഇസ്രായേലിന് ഭീഷണികൾ വർദ്ധിക്കുകയാണ് ചെയ്തത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കിടക്കുകയാണ്. അതായത് അവർ തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്. നോക്കുക, 2 വർഷക്കാലത്തോളമായി തലങ്ങും വിലങ്ങും എല്ലാവരെയും ആക്രമിച്ച് ഞങ്ങൾ ഭൂമിയിൽ ഒരു ഭീഷണിയുമില്ലാത്ത രാജ്യമായി മാറുമെന്ന നിലയിലേക്ക് എത്താനായിരുന്നു നെതന്യാഹുവിന്റെ ആജ്ഞയ്ക്കനുസരിച്ച് IDF ഇടപെട്ടത്, ഇക്കണ്ട ആക്രമണങ്ങളൊക്കെ നടത്തിയത്. പക്ഷെ 2 വർഷത്തിനിപ്പുറവും ഭീഷണികളൊന്നും അവസാനിച്ചിട്ടില്ല.
ഹമാസ് നിരായുധീകരിക്കാൻ തയ്യാറായിട്ടില്ല, ഹമാസ് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസിനെ ആക്രമിക്കാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര സൈന്യത്തിന്റെ പിന്തുണ ഇസ്രായേൽ തേടിയിരുന്നു. അപ്പൊ ഇസ്രായേൽ പറയുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സേന ഗസയിൽ ഉടൻ ഇറങ്ങും, അവരിനി കാര്യങ്ങൾ തീരുമാനിക്കും. അവരുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിൽ അറബ് രാജ്യങ്ങളും വേണം എന്നൊരു താല്പര്യം ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. പക്ഷെ അറബ് രാജ്യങ്ങൾ പറഞ്ഞു, ഒരു കാരണവശാലും ഹമാസ് നിരായുധീകരിക്കപ്പെടാതെ ഞങ്ങൾ ഒരു ആക്രമണത്തിലേക്ക് വരില്ല. കാരണം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകും, സ്വാഭാവികമായും അറബ് സൈനികർ കൊല്ലപ്പെടും. അതിനപ്പുറം ഹമാസിന് നേരെ അറബ് രാജ്യങ്ങൾ സായുധമായി ഇറങ്ങിയാൽ ആ രാജ്യങ്ങളിലെ ജനങ്ങൾ ഭരണകൂടത്തിനെതിരായി നിലപാട് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ പ്രത്യക്ഷമായി അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനോ പലസ്തീനെ അടിച്ചമർത്താനോ ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേലിന് വഴിയൊരുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കി മറ്റ് പിന്തുണകൾ അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഉള്ള നിർദ്ദേശങ്ങൾ, അമേരിക്ക നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ അറബ് രാജ്യങ്ങൾ പാലിക്കുമെങ്കിലും ഈ പറയുന്ന കാര്യത്തിൽ, അതായത് ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേലിന് സഹായം ചെയ്യുന്ന വിധത്തിൽ അറബ് രാജ്യങ്ങൾ ഹമാസിനെതിരെ പരസ്യമായി സൈന്യത്തെ വിനിയോഗിക്കുന്ന ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല എന്ന നിലയിലേക്ക് അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഹമാസിനെതിരായ ആക്രമണം വിചാരിച്ചതുപോലെ നടക്കാത്തൊരു ഘട്ടത്തിലാണ് ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നത്. ഹിസ്ബുള്ള ശക്തരാകുന്നു, ഹിസ്ബുള്ള ആയുധങ്ങൾ കൊണ്ടുവരുന്നു, ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി വർദ്ധിക്കുന്നു. അതായത് 2024 മുതൽ നിലനിൽക്കുന്ന ഈ വെടിനിർത്തൽ കരാറ് ഹിസ്ബുള്ള അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന നിർണായകമായ ഒരു വിവരമാണ്. അത് തങ്ങളുടെ സുരക്ഷിതത്വ ഭീതി അല്ലെങ്കിൽ ഞങ്ങളുടെ ഭീഷണികൾ വർദ്ധിപ്പിക്കുകയാണ്, തങ്ങൾക്ക് സുരക്ഷയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നത്. കാരണം ലെബനനും ഇസ്രായേലും തമ്മിലുള്ള ആകാശ ദൂരം വളരെ കുറവാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വലിയ ആക്രമണങ്ങൾ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള നടത്തിയിരുന്നു. ആ ആക്രമണങ്ങൾ ഇസ്രായേലിന് വലിയ തിരിച്ചടികളും ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയാണ് അമേരിക്കയുടെ കൂടി ഇടപെടലോടുകൂടി വളരെ പെട്ടെന്ന് 2024 അവിടെ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്. ആ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അധികം ലംഘിച്ചിട്ടുമില്ല. ഈ അടുത്ത കാലത്താണ് ഇസ്രായേൽ ഇപ്പോൾ ആ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ഏതാണ്ട് 111 പേര് ഈ ചുരുങ്ങിയ ദിവസത്തെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നാണ് ലെബനനിൽ നിന്ന് വരുന്ന കണക്ക്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ളയും പ്രകോപിതരായിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ ഏത് വിധത്തിലുള്ള ആക്രമണത്തിലേക്കും കടക്കുമെന്ന സൂചന നൽകുന്ന വിധത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചകളും ഇനി ഇസ്രായേലുമായി വേണ്ട എന്ന് ഹിസ്ബുള്ള പറയുന്ന സാഹചര്യവും ഉണ്ടായി. സ്വാഭാവികമായിട്ടും ഇറാന്റെ പിന്തുണ ഈ ലെബനന് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്നുണ്ട് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ പോകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം Russian president Vladimir Putin American president Donald ട്രംപിന് മറുപടിയുമായി ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അമേരിക്ക ആണവ പരീക്ഷണം നടത്തുകയാണെങ്കിൽ ഞങ്ങളും നടത്തും എന്നുള്ളതായിരുന്നു വ്ളാഡിമിർ പുടിൻ പറഞ്ഞ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു വെല്ലുവിളി. വ്ളാഡിമിർ പുടിൻ ആണവ പരീക്ഷണം നടത്തുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനും അതിനുള്ള സാധ്യതകൾ വളരെയേറെയുണ്ട്. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണശാലകൾ ഒന്നും തകർക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല, അന്നത്തെ ആക്രമണത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ അടക്കം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു, 3 ആണവ പരീക്ഷണശാലകൾ ഇല്ലാതാക്കി എന്നൊക്കെ അമേരിക്കയും ഇസ്രായേലും പറയുമ്പോൾ അവിടെ ആണവ പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ പ്ലൂട്ടോണിയം, യുറേനിയം അടക്കമുള്ള ഈ പറയുന്ന ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള വസ്തുക്കളും പ്ലാന്റുകളും ഒക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റിയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇറാനെ ആണവ വിമുക്തമാക്കുക അല്ലെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തടയുക എന്ന കാര്യം ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്ന് അമേരിക്കയ്ക്കും പ്രത്യേകിച്ച് ഇസ്രായേലിനും വ്യക്തമായിട്ടുണ്ട്. ഇസ്രായേൽ ആകട്ടെ
അത് സാധ്യമുള്ളൊരു കാര്യമല്ലല്ലോ.
അല്ല, അത് ഇറാനെ സംബന്ധിച്ച് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഞങ്ങൾ ആണവ പരീക്ഷണം നിർത്തില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, റഷ്യ ഇറാന് പിന്തുണ കൊടുക്കുന്നിടത്തോളം കാലം അമേരിക്കയ്ക്ക് ഇറാന്റെ ആണവ പരീക്ഷണത്തെ തടയാൻ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണത്തെ തടയാനും സാധിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും റഷ്യ ആണവ പരീക്ഷണം നടത്തുമെന്ന് പറയുമ്പോൾ ഇറാനും അതിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ആ പരീക്ഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന നിലയിൽ തന്നെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതും ഇസ്രായേലിന് വലിയ ഭീഷണിയാണ്. കാരണം ഇറാന്റെ കയ്യിലുള്ള ആണവ ആയുധങ്ങൾ അല്ലെങ്കിൽ ഇറാൻ ആണവ രാജ്യമായാൽ ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാകുന്നത് തങ്ങൾക്കാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറാന്റെ ആണവശേഷി തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുകയും ചെയ്തത്. പക്ഷെ അത് പരാജയമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വലിയ വെല്ലുവിളി ഉണ്ടാകുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഈ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആണവ പരീക്ഷണശാലകൾ തുടങ്ങിക്കൊണ്ട് തിരിച്ചടിക്കുമെന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ വരുന്നു. റഷ്യ ഇറാനുമായി ആണവ പരീക്ഷണത്തിന് കൈകോർക്കുന്നു അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണത്തിന് സഹായം കൊടുക്കുന്നു. ആ റഷ്യ തന്നെ ആണവ പരീക്ഷണം നടത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് വെല്ലുവിളിക്കുന്നു. അതിനിടയിൽ ഹമാസ് നിരായുധീകരണത്തിന് തയ്യാറാകുന്നില്ല. ഇതിനൊക്കെ എതിരെ ഒറ്റയടിക്ക് യുദ്ധത്തിലൂടെ പരിഹാരമെന്ന നിലയിലേക്ക് ഇസ്രായേൽ വീണ്ടും ഇറങ്ങിത്തിരിക്കുകയും വെടിനിർത്തൽ കരാറ് ഗസയിൽ തുടർച്ചയായി ലംഘിച്ചതിന് പിന്നാലെ ലെബനനിലും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച് വലിയ പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ ഹിസ്ബുള്ള തിരിച്ചടിക്കുകയാണെങ്കിൽ പിന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള പഴയതുപോലെ ആക്രമണങ്ങൾ നടത്തുകയാണെങ്കിൽ അതിനുള്ള ശേഷി ഹിസ്ബുള്ളയ്ക്ക് ഉണ്ട് എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സിറിയ വഴി ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്ക് വലിയ ആയുധശേഖരം എത്തി അവരെന്തോ വലിയ യുദ്ധത്തിന് പദ്ധതി ഇടുകയാണ്, അത് ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലി ആക്രമണം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് വലിയ ഭീഷണികൾ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ലെബനന്റെ ഭാഗത്ത് നിന്ന്, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ പഴയതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. വീണ്ടും യുദ്ധ സാഹചര്യം പശ്ചിമേഷ്യയിൽ മുറുകും എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.